ഹായ് മച്ചാമാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത ഒരു സ്ഥലമായ നമ്മുടെ മോതിരവയൽ. അപ്പോൾ അവിടെ ഒരുപാട് ഒരുപാട് കലാകാരന്മാർ വളർന്നു വരുന്നുണ്ട്. അപ്പം പണ്ട് മുതൽ പല സ്റ്റേജ് പ്രോഗ്രാമുകളും പല മിമിക്രികളും കാണിച്ചു വന്ന നമ്മുടെ ഒരു കലാകാരനുണ്ട്. ഇപ്പം അദ്ദേഹം കളിക്കുന്ന നമ്മുടെ ഐറ്റം വേറെ എന്ന് വെച്ചാൽ ഫ്ലവേഴ്സ് കോമഡിയിൽ അത്യുഗ്രമായിട്ട് എല്ലാ മനുഷ്യരെയും നമ്മൾ ചിരിപ്പിച്ചുകൊണ്ടിരുന്ന കുറേ ആൾക്കാരുണ്ട്. നമ്മുടെ ടീം പത്തനംതിട്ടയുടെ കൂടെ കട്ടയ്ക്ക് പിടിച്ചുകൊണ്ട് വേറൊരു ടീമുണ്ട്. അപ്പോൾ ആ ടീമിൻ്റെ കൂടെ കളിക്കുന്ന നമ്മുടെ അനീഷ് ചേട്ടൻ, മോതിരയിൽ അനീഷ് ചേട്ടനെ ഇന്ന് നമ്മുടെ കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അനീഷ് ചേട്ടൻ്റെ വിശേഷങ്ങൾക്ക് നമുക്ക് നേരെ പോകാം. അനീഷ് ചേട്ടാ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ആ നമസ്കാരം. എന്താ പറയുക, ഇങ്ങനെ പോകുന്നു, സുഖമായിട്ടൊക്കെ പോകുന്നു.
ആ, അപ്പം ഇപ്പം അങ്ങ് കത്തി കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആ, അങ്ങനെ കത്തിട്ടില്ല, കത്തിക്കേറി വന്നുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു.
ആ, ഇരിക്കുന്നു.
അതെ അതെ.
പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? ആദ്യം അത് ചോദിക്കാം. ആ
വിശേഷങ്ങളെന്ന് പറയുമ്പോൾ സുഖമായിട്ട് പോകുന്നു. ഓണമൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് പറയാം.
ആ
പിന്നെ ഓണത്തിന് എനിക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പോകാൻ പറ്റിയില്ല.
ആ
അത് കാരണം വീട്ടിലെ സാഹചര്യങ്ങളാണ്. വീട്ടിലെ പെങ്ങടെ കാലൊടിഞ്ഞിട്ട് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
ആ ആ
അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഉള്ളത് വെച്ച് പിള്ളേരുണ്ടല്ലോ, അപ്പം ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് ചെറിയ രീതിയിൽ ആഘോഷിച്ചു, അത്രമാത്രം.
ആ ആ പോന്നു.
അങ്ങനെ പോകുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഓണമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
ഓണമൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല രീതിയിൽ പോയി.
ആ,
അപ്പം നിങ്ങളാണ് നമ്മളിലേക്ക് ആ ഓണം ഒന്ന് കൊണ്ടെത്തിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, അപ്പം നിങ്ങളാണ് നമ്മളെ ചിരിപ്പിക്കുന്നത്. അപ്പം അതൊക്കെ നമ്മളങ്ങ് കണ്ടുകിട്ടുമല്ലേ, നമ്മളെ സ്വന്തം ഒരു നാട്ടുകാരെ നമ്മൾ കണ്ടുകിട്ടുമല്ലേ ചെയ്യുന്നത്.
എന്നെ എങ്ങനെ കണ്ടുമുട്ടി? ആ, ശരി ശരി. ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു വീട്ടില്?
ഓണമൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല രീതിയിൽ കൊണ്ടാടി.
ആ,
അനിയനൊക്കെ വന്നു, അങ്ങനെയൊക്കെ കൊണ്ടാടി, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല രീതിയിൽ.
ഓണത്തിന് പിന്നെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു നാലഞ്ച് പ്രോഗ്രാം കളിച്ചു.
ആ
അത് നല്ല രീതിയിൽ പോയി. പിന്നെ ഷെഡ്യൂൾ മാത്രം ചെയ്യാൻ പറ്റിയില്ല. അത് ഇങ്ങനെ സാഹചര്യം വന്നു പോയത് കൊണ്ടാണ് ചെയ്യാൻ പറ്റാതെ പോയത്.
പറ്റാ പോയി.
അതെ അതെ. യെസ്.
അപ്പം വിശേഷങ്ങളും കാര്യങ്ങളും പറയാം. അതുപോലെ തന്നെ അനീഷിനെ ഒന്ന് പ്രേക്ഷകരോടൊന്ന് പരിചയപ്പെടുത്തിയേരെ, അറിയാൻ വയ്യാത്തവർക്ക്.
ആ ആ ഓ, എൻ്റെ പേര് അനീഷ് എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ റാന്നി മോതിരവേൽ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. ഇപ്പം ഞങ്ങളിവിടെ വന്ന് താമസിക്കുന്നവരാണ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടൊരു 10-18 വർഷത്തോളം ആകുന്നു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എൻ്റെ ചുറ്റുപാട് നോക്കിയാൽ നിങ്ങൾക്കറിയാം, നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഏഷ്യാനെറ്റ് കോമഡി സ്റ്റാർസിലാണ് വന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഇത് ഐറ്റം വേറെ ഫ്ലവേഴ്സ് ടിവിയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ എന്നെ ഇത്രയാക്കിയത്, അല്ലെങ്കിൽ എൻ്റെ ഈ പ്രോഗ്രാം കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾ പ്രേക്ഷകർക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഒന്നുമില്ലാതിരുന്ന സമയത്താണ് ഞാൻ ഈ മിമിക്രി വേദിയിലോട്ട് വന്നത്. സ്കൂൾ ജീവിതത്തിലെ ഞാൻ കലാകാരനായിരുന്നു. പഠിക്കാൻ ഇച്ചിരി വീക്കാണെങ്കിൽ പോലും നമ്മൾ പഠിത്തത്തിൽ അധികം ശ്രദ്ധ പുലർത്താൻ പറ്റിയില്ല.
കല എന്ന ഒരു സംരംഭമാണ് നമ്മുടെ ബ്ലഡിലെല്ലാം അലിഞ്ഞു ചേർന്നിരിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് നാടകങ്ങളിലൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ബെസ്റ്റ് ആക്ടർ എന്നൊക്കെയുള്ള ഒരുപാട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. വൈദ്യരെന്ന് പറയുന്നൊരു ആദ്യ നാടകമാണ് ഞാൻ 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത്, വൈദ്യർ. അതിനകത്ത് ഞാൻ ഡോക്ടറായിട്ടായിരുന്നു. അങ്ങനെ അവിടെ തൊട്ട് എൻ്റെ കലാജീവിതങ്ങൾ തുടങ്ങി. ഇപ്പോൾ അത് പിന്നീട് മുന്നോട്ട് ഇങ്ങനെ പോയി, കുറേ കാലങ്ങളൊക്കെ പോയി. ഞാൻ SLC വരെ പോയി, പിന്നീട് പോകാൻ പറ്റിയിട്ടില്ല. അത് വീട്ടിലെ സാഹചര്യങ്ങളുണ്ടായിരുന്നു പോകാൻ പറ്റാതിരുന്നത്. അത് നമുക്ക് പിന്നീട് പറയാം. അപ്പം ഞാൻ ഇവിടെ മോതിരവേലി വന്നതിന് ശേഷം, അതായത് ഒരു ചെറിയൊരു ട്രൂപ്പ് ഞങ്ങൾ എല്ലാവരും കൂടെ, ഞങ്ങളൊരു 4 പേരുണ്ട് സുഹൃത്തുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, ഒരു മുരളി, ഒരു മോൻസി, നാലഞ്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊരു ചെറിയ ട്രൂപ്പ് ഇട്ടു. ആ ട്രൂപ്പിൻ്റെ പേര് പത്തനംതിട്ട ന്യൂമാൻസ് എന്ന് പറഞ്ഞൊരു പേരാണ് ഞങ്ങൾ ഇട്ടിരുന്നത്. അവിടെ നിന്ന് തുടങ്ങിയതാണ്. ഷോ കാർഡൊക്കെ അടിച്ച് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ട്രൂപ്പിൽ പാടാൻ വന്നൊരു സുഹൃത്തുണ്ട്, ഒരു മനോജ്, കക്കുടുമണ്ണ് എന്ന് പറയുന്ന സ്ഥലത്ത്. കക്കുടുമൺ, ഇവിടുത്തെ സ്ഥലങ്ങളുടെ പേര് കേട്ടാലേ നിങ്ങൾ ചിരിക്കും. കക്കുടുമൺ, തക്കുടുമൺ, അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ അവിടെ ഉള്ളൊരു എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് മനോജ്. അപ്പം മനോജാണ് എന്നെ ഈ മിമിക്രിയിലേക്ക് ആദ്യമേ വിളിക്കുന്നത്. മനോജ് വന്ന് പറഞ്ഞു, എന്നെ കൊല്ലം സിറാജിക്ക, കൊല്ലം ശബ്ദകലയുടെ അദ്ദേഹം കൊല്ലം സിറാജ്, അദ്ദേഹത്തിൻ്റെ ട്രൂപ്പിലേക്ക് എന്നെ ക്ഷണിച്ചു. ഞങ്ങളുടെ പത്തനംതിട്ട ന്യൂമാൻസിൽ നിന്ന് എന്നോട് പറഞ്ഞു, എന്നോട് നീ ഇക്കാടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇക്കാടെ ട്രൂപ്പിലോട്ട് വരിക എന്ന് പറഞ്ഞ് ഞാനങ്ങനെ ഇക്കാടെ ട്രൂപ്പിലോട്ട് വരികയാണ് ചെയ്തത്. അവിടെ നിന്നാണ് ഞാൻ ദാ ഇവിടെ ഇരിക്കുന്ന ഈ നിമിഷം വരെ എത്തിച്ചേർന്നത്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്, എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട്. ഇനിയും എൻ്റെ പ്രോഗ്രാമുകളൊക്കെ കാണണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പം വേറെ പ്രോഗ്രാമുകളൊക്കെ, അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറ.
പ്രോഗ്രാമുകൾ ഒരുപാട് പ്രോഗ്രാമുകൾ വന്നിട്ടുണ്ട്. എല്ലാത്തിനും കൂടെ പോകാനുള്ള സമയം നമുക്ക് കിട്ടുന്നില്ല. ഒന്നാമത് വീട്ടിലെ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. അത് ഇട്ടിട്ട് നമുക്ക് ഇപ്പോൾ വൈഫിന് ജോലിയുണ്ട്. ആലുവ പിന്നെ രാജഗിരി ഹോസ്പിറ്റലിലാണ് വൈഫ് ജോലിക്ക് പോയിരിക്കുന്നത്. അപ്പം വൈഫില്ലാത്ത പക്ഷം പെങ്ങളാണ്, സഹോദരിയാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നത്. ഒരാൾ 7-ലും, മോളുടെ പേര് അലീന, മോൻ്റെ പേര് അലോഷ്. അവൻ 3-ലും അലീന 7-ലുമാണ്.
ഏഴിലുമാണ്
ഇവിടെ നമ്മുടെ ബദനി, ചെറുകുളഞ്ഞി ബദനി ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്.
പഠിക്കുന്നത്. ആ ഹാ ഹാ
അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം എൻ്റെ പെങ്ങൾ വീണ് കാല് ഒടിഞ്ഞതോടുകൂടി ചെറിയ ഡിലേ വന്നു.
ആ
അപ്പോൾ അത് കാരണം എനിക്ക് ഐറ്റം വേറെയിൽ 2 മാസം 3 മാസക്കാലമായി പോകാൻ പറ്റുന്നില്ല. പ്ലാസ്റ്റർ എടുത്തിട്ടില്ല.
ആ
ഈ ആഴ്ച പ്ലാസ്റ്റർ എടുക്കും. എടുത്തതിന് ശേഷമേ എനിക്ക് എങ്ങോട്ടേലും നീങ്ങാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
ഓണത്തിനൊക്കെ ഒരുപാട് പ്രോഗ്രാം ചെയ്തു, അവിട്ടം ചതയം എല്ലാം പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തു. കൂടാതെ ഞാനിപ്പോൾ നിൽക്കുന്ന സമിതി ആലപ്പുഴ ദേവ് ക്രിയേഷൻസ് എന്ന സമിതിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അത് അവിടെ ഞാൻ, വിനീഷ് കാരക്കാട്, ഷൈജു പുന്നപ്ര, അങ്ങനെ പിന്നെ പാട്ടുകാർ, ഡാൻസേഴ്സ് എല്ലാം കോർത്തിണക്കിക്കൊണ്ടുള്ള 2.5 മണിക്കൂർ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമാണ് ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി പ്രോഗ്രാമുണ്ട്. ഇനിയിപ്പോൾ വിശാഖപട്ടണത്തിന് ഈ 20-ാം തീയതി വിശാഖപട്ടണത്തിനൊരു പ്രോഗ്രാമുണ്ട്.
ആ
അങ്ങനെ പ്രോഗ്രാമുകളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ പോകുന്നു, അടിച്ചു പൊളിച്ച് പോകുന്നു എന്ന് പറയാം. അങ്ങനെ പോകുന്നു.
അപ്പം അനീഷേട്ടാ, നമ്മൾ ചോദിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കലാകാരനോടും നമ്മൾ ചോദിക്കുന്നതാണ്, ആരെങ്കിലും സൗണ്ട് ഒന്ന് അനുകരിക്കാൻ പറ്റുമോ?
എന്താണ്? ആ, എനിക്ക് തോന്നിയടാ വിഷ്ണു, അത് നീ എന്നോട് ചോദിക്കുമെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതുകൊണ്ട് അത് ഞാനൊരു തയ്യാറെടുപ്പോട് കൂടിയാ വന്നത് ഇങ്ങോട്ട്.
ആ
ഞാൻ അങ്ങനെ ഒരുപാട് സ്റ്റാർസ് ഒന്നും അനുകരിക്കാറില്ല, എന്നാലും അനുകരിക്കും.
ആ ആ
എല്ലാ സ്റ്റേജിലായാലും മീഡിയയിലായാലും നമ്മൾ ചെയ്യും.
ആ
ഇപ്പോൾ ഞാൻ ഇൻഹരിഹർ നഗർ എന്ന ചിത്രത്തിൽ കൂടി വില്ലനായി കടന്നു വന്നൊരു നമ്മുടെ ഒരു നടനുണ്ട്, റിസബാവ.
ആ
അദ്ദേഹത്തിൻ്റെ വോയിസാണ് കൂടുതൽ അനുകരിക്കാറുള്ളത്.
ആ
അപ്പം എല്ലാവർക്കും അത് ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ ഡൂപ്പുകളാണ് എല്ലാവരും ചെയ്യുന്നത്. അതായത് ഫിഗർ, സ്റ്റേജിലായാലും മീഡിയയിലായാലും എല്ലാവരും ഫിഗർ ഇട്ട് റിസബാബയുടെ ഫിഗറാണ് ചെയ്യുന്നത്. വോയിസ് അങ്ങനെ ചുരുക്കം ചിലർ അനുകരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളൂ.
അപ്പം അനുചേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കാമെന്ന് പറഞ്ഞാൽ ആൾക്കാരെ ആ ഒരു ഇത് പിടിപ്പിക്കണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ആ ഡയലോഗ് അങ്ങ് പറഞ്ഞാൽ മതി, കറക്റ്റ് അത് തന്നെ സൗണ്ട്
അപ്പോൾ എന്താണ് എല്ലാവരും മിക്കവാറും ഇപ്പം വിഷ്ണു പറഞ്ഞു എൻ്റെ ടോണിൽ തന്നെ അത് കിടപ്പുണ്ടെന്ന് പറയുന്നു റിസബാവ.
ഉണ്ട്. ആ
അപ്പം ഞാനത് ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങൾക്ക് ഒന്ന് ശ്രമിക്കുകയാണ്.
ആ ആ
കാരണം മൈക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ പബ്ലിക്കിൽ നിന്ന് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളതിനെ ക്ഷമിക്കുക. എന്നാലും ഞാൻ ചെയ്ത് നോക്കാൻ ശ്രമിക്കാം. റിസബാബയല്ലേ?
ആ
ചിന്തയിലുണ്ടോ? പണ്ട് പീരുമേട് ചായത്തോട്ടത്തിലെ പെമ്പിള്ളാറ് വെട്ടരിവാളിന് വെട്ടേറ്റ് ചത്ത ഒരു ജോസഫ് പുന്നശ്ശേരി മുതുകുളാളൻ അവിടുത്തെ പുന്നാറ് അനിയൻ ആ ദുഷ്ടാത്മാവിന്റെ ശവം തെമ്മാടിപ്പറമ്പിലേക്ക് വലിച്ചെറിയുന്നത് ഞങ്ങൾ ആരും കണ്ടില്ല. പകരം ആ പുഴുത്ത് നാറി ഇറച്ചിക്കെട്ട് ഇമ്മാതിരി 10-25 ചുമപ്പിച്ച് നാട് കാണിച്ച് നഗരി കാണിച്ച് കുന്തിരിക്കം പുകച്ച് കബറടക്കി ഇത് മറന്നിട്ടില്ല ഈ നാടും നാട്ടുകാരും. സിസ്റ്റർ അമലയുടെ ജഡം എല്ലാ കൂതാശകളും കൊടുത്ത് പള്ളി സെമിത്തേരി തന്നെ അടക്കണം. ഒക്കുവോ? ഇല്ലെങ്കിലുണ്ടല്ലോ ഈ പുന്നശ്ശേരിക്കാരുടെ കുടുംബകലറ അലവാങ്കൊണ്ട് കുത്തിപ്പൊളിച്ച് അവന്റെ അസ്ഥികൂടം എടുത്ത് തിരിച്ച് തെമ്മാടിപ്പറമ്പിലിട്ടിട്ടെ തോമാച്ചൻ തിരുവനന്തപുരത്തോട്ട് മടങ്ങിപ്പോകൂ. ബാടാ മക്കളെ.
അടിപൊളി, പൊളിച്ചു കേട്ടോ, അടിപൊളി.
ആണോ?
എന്ന് വെച്ചാൽ റസർ ബാബുചേട്ടൻ നമ്മുടെ മുമ്പിൽ നേരിട്ട് വന്ന് ഡയലോഗ് പറയുന്നതല്ലേ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
Thank you. ഞാൻ സ്റ്റേജിൽ ചെയ്യുന്ന ഡയലോഗ് ഇതാണ്. എല്ലാവരും ചെയ്യുന്ന ഡയലോഗ് എന്ന് പറയുമ്പോൾ അമ്മച്ചി ഒരു കൈയിൽ എണ്ണയും മറുകയിൽ ആൻഡ്രോസിനെയും, അതാണ് എല്ലാ മിക്ക ആൾക്കാരും ചെയ്യുന്നത്.
ആ ആ നമ്മുടെ ഹരിഹര നഗറിനകത്ത്.
റിസബാവ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഡയലോഗ് ഇതാണ്.
അപ്പൊ ഇത് ഡയലോഗ് ഞാൻ പൊളിച്ചു കേട്ടോ
ഇതൊരു വ്യത്യസ്തമായ ഡയലോഗാണ്. ക്രൈം ഫയൽ എന്ന മൂവിയിലെ റിസബാവ അദ്ദേഹത്തിൻ്റെ ഡയലോഗാണ് ഞാൻ എല്ലാ സ്റ്റേജിലും ചെയ്യുന്നത്.
ചേട്ടാ. അപ്പം വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടോ കയ്യിൽ?
ഈ ഞാനിപ്പോൾ ചെയ്ത വോയിസ് അല്ലേ, അത് കൊള്ളാവോ?
ആ അത് അടിപൊളിയല്ലേ, 100-ൽ 100 അല്ലേ?
അടിപൊളി. Okay, thank you.
ആ പറഞ്ഞു, അടുത്തെടുത്തു.
വേറെ ഞാൻ ഇപ്പോൾ തിലകൻ എന്ന മലയാളത്തിൻ്റെ മഹാനടൻ തിലകൻ, അതെ അതെ അതെ, അദ്ദേഹത്തിൻ്റെ വോയിസ് ആണ് കൂടുതൽ അനുകരിക്കുന്നുണ്ട്.
പിന്നെ പെരുന്തച്ഛനെന്നല്ലേ അറിയപ്പെടുന്നത്?
സ്റ്റേജിൽ ഞാൻ ചെയ്യുന്നത് തിലകൻ, റിസബാവ, അങ്ങനെ പ്രകാശ് രാജ്, ജയറാമേട്ടൻ, അങ്ങനെ കുറേ സൗണ്ടുകളൊക്കെ അനുകരിക്കും. ഇപ്പം എല്ലാവരും സ്കിറ്റിൻ്റെ ലോകത്തോട്ടായതുകൊണ്ട് ഇപ്പം ഇമിറ്റേഷൻ കുറവാണ്. മിക്ക സ്റ്റേജ് പ്രോഗ്രാമിലും ഇമിറ്റേഷൻ അങ്ങനെ കാണാറില്ല. ഈ മിമിക്രി ഈ നടന്മാരെ അനുകരിക്കുന്നത് അങ്ങനെ കാണാറില്ല. എന്നാലും ഉണ്ട്, ചുരുക്കമേ ഉള്ളൂ. കൂടി വന്ന ഒരു നാലോ അഞ്ചോ ആറോ ഒക്കെ എല്ലാവരും ചെയ്യാറുണ്ട്.
അപ്പം ഞാൻ തിലകൻ സാറിൻ്റെ വോയിസ് ഒന്ന് അനുകരിക്കാം.
ഓക്കെ.
അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായ ഡയലോഗാണ് തിലകൻ്റെ ഡയലോഗ് എന്ന് പറയുമ്പോൾ.
അതല്ലേ അതല്ലേ പ്രേക്ഷകരൊക്കെ നോക്കിയിരിക്കുന്നത്.
അപ്പോൾ തിലകൻ്റെ ഡയലോഗ് ഒരു വ്യത്യസ്ത ഡയലോഗാണ്.
ആ
അപ്പം ഞാൻ ഈ തിലകൻ്റെ ഡയലോഗ് പറയുമ്പോൾ മുജ്ജന്മത്തിൽ താൻ ആരായിരുന്നു എന്ന് ചോദിക്കുമ്പം അറിയില്ല എന്നൊന്നും പറഞ്ഞു തരണം, എങ്കിലേ എനിക്ക് ബാക്കി അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ ഞാൻ അറിയില്ലെന്ന് പറയണം.
ആ
ആ
മേപ്പാടത്ത് വലിയ തിരുമേനി എൻ്റെ ഗുരുവാ. മുജ്ജന്മത്തിലും ഈ ജന്മത്തിലും പാപം ചെയ്ത മഹേന്ദ്ര മൂന്നാം നാൾ പച്ച ജീവനോടെ മണ്ണിനടിയിൽ കുഴിച്ചിട്ട കുഞ്ഞിൻ്റെ ആത്മാവ് തന്നെ കൊണ്ടേ പോകൂ. അന്ന് ബ്രിട്ടീഷുകാരൻ പകരമായി ചോദിച്ചത് മറ്റൊന്നുമല്ല, ഈ രാജ്യത്തിന്റെ പടനായകനായ ഇന്ദുചൂടന്റെ അതിസുന്ദരിയായ പത്നി ഭാനുമതിയെ എന്തു വില കൊടുത്തും പ്രഭുവിന്റെ ആജ്ഞ നിറവേറ്റാൻ ടിപ്പു തീരുമാനിച്ചു. മുജന്മത്തിൽ താൻ ആരായിരുന്നറിയോ?
അറിയില്ല.
അട്ടയായിരുന്നു. അപ്പോൾ ആ ഒരു ഡയലോഗാണ് തിലകൻ്റെ നമ്മൾ ചെയ്യുന്നത്. ആ തിലകൻ എങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക് അറിയില്ല, കണ്ടിരിക്കുന്ന പ്രേക്ഷകർ വേണം പറയാൻ.
അപ്പൊ നെക്സ്റ്റ് എന്തുവാ? അതിൽ 100, അതിൽ 100 100 ഞാൻ തന്നു.
ആ അപ്പൊ അടുത്തത് നമുക്ക് സുകുമാരനെ ചെയ്യാം.
ആ പറഞ്ഞു ബാക്കി. ആ പിന്നെ
സുകുമാരൻ്റെ ഒരു വ്യത്യസ്ത ഡയലോഗാണ്.
ആ
എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. സുകുമാരൻ്റെ ഒക്കെ പടങ്ങളൊക്കെ ഇപ്പോഴും TV വരുമ്പോൾ നമ്മൾ ഒരുപാട് തച്ചിലിരുന്ന് കാണും.
കാണും. ആ
അദ്ദേഹത്തിൻ്റെ മാനരസവും ഒക്കെ എനിക്ക് വളരെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ സുകുമാരനെ നമുക്കൊന്ന് കേൾക്കാം. അയ്യോ പാവം, ആ ഓമന പോയാൽ മറ്റൊരു ഓമന, റീത്ത പോയാൽ മറ്റൊരു റീത്ത. എൻ്റെ ജീവിതം സൂക്ഷിക്കാനുള്ളത്. ഞാൻ കളിക്കും പിടിക്കും പെടുക്കും. പണ്ടെങ്ങും ചക്ക വീണ മൊയില് ചത്തു എന്ന് പറഞ്ഞ് എന്നും ചക്ക വീണാൽ മൊയില് സാവോ സ്വാമി? അല്ല പിന്നെ അത്രയേ ഉള്ളൂ. സുകുമാരൻ.
Super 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 super. പിന്നെ അനീഷേട്ടൻ, ഞാൻ അനീഷേട്ടൻ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നത് അധികം ആരും അനുകരിക്കുന്ന വേറെ സംഭവമുണ്ട്.
ആ ആ എന്താണ്? എന്താ?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കേട്ടിട്ടുണ്ട്, എന്നാലും അനീഷേട്ടൻ ഞാൻ ഇടയ്ക്ക് ഒരു ഇതിലൊക്കെ പണ്ട് അനീഷേട്ടൻ നമ്മുടെ റാന്നിയിലെ പുഷ്പോത്സവമൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു നടൻ്റെ സൗണ്ട് അനുകരിക്കുമായിരുന്നു.
ആ ആ ആ ആരായിരിക്കും?
നമ്മുടെ എന്ന് വെച്ചാൽ നമ്മുടെ പ്രേക്ഷക നടൻ, നമ്മുടെ പെരുമ്പാവൂരുകാരൻ, അത് നമ്മുടെ ജയറാമേട്ടൻ.
കുടുംബ സദസ്സുള്ള പ്രിയങ്കരൻ ജയറാമനാണ്. ആ ജയറാമേട്ടൻ്റെ ഒത്തിരി കാലമായി ഞാൻ ചെയ്തിട്ട്, ഞാൻ നോക്കാം, ശ്രമിക്കാം, ശ്രമം മാത്രമാണ് കേട്ടോ.
ജയറാമേട്ടൻ്റെ ഡയലോഗ് ഒന്ന് പറഞ്ഞാൽ ആ ആ ആ
അപ്പൊ ജയറാമേട്ടൻ അദ്ദേഹത്തിന്റെ പഴയ വോയിസാണ്, പഴയ ഡയലോഗാണ്.
ആ ആ
അയ്യേ വായെടുക്കട തെണ്ടി ചത്ത ശവം പ്രേമിക്കാൻ പറ്റൊരു ചളുക്ക്, അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞാൽ മതി. ഏത് പള്ളി? പരുമല പള്ളി. ഈ അവന്റെ വെട്ടിക്കാട് സാമ്പാറിന്റെ കൂട്ടെനിക്ക് വളരെ ഇഷ്ടാ. വണ്ടി മാമ ഈ ചെണ്ടേ തൂക്കി എന്റെ പിന്നാലെ നടന്ന നാണക്കേട് ആർക്കാ? വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി വിട് മോനെ, വണ്ടി വിട്.
അടിപൊളി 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 അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട്.
Thank you, thank you.
അനീഷേട്ടാ, അപ്പൊ പ്രേക്ഷകർക്ക് വേണ്ടി ഒരെണ്ണം കൂടെ.
ആ ഇനി എന്നെ വെറുതെ വിടാൻ പറ്റത്തില്ലല്ലോ.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് വിഷ്ണു. വിഷ്ണുവിൻ്റെ ഒരായിരം ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ് എന്നെ ഇത്രയും പരിചയപ്പെടുത്തിയതിനും അതുപോലെ തന്നെ എന്നോട് ഇത്രയും കാര്യങ്ങൾ ചോദിച്ചതിനും ഒരുപാട് നന്ദി വിഷ്ണു, ഒരുപാട് നന്ദി. ഇപ്പം ഞാൻ പ്രകാശ് രാജ് ചേട്ടൻ്റെ വോയിസ് ഒന്ന് ചെയ്യാം. പാണ്ടിപ്പട എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ പ്രകാശ് രാജ്, അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ഡയലോഗ്. ആ தப்பு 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 தப்பு. என்னடா செய்வான் எம் குமரன்? கிங்கோஸ்டா கிங்கோஸ், யாரு தெரியுமா? என் தம்பிடா. டடடா, 30 வருஷமா 30 வருஷமா ஜெயிலுக்குள்ள அடைப்பிச்சிட்டாங்களா? டேய் செல்லம், I love யூடா, I love you.
അടിപൊളി, super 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 super.
പിന്നെ ഇപ്പോൾ ഒരുപാട് പ്രോഗ്രാംസുകൾ വന്നിട്ടുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസുകൾ. പിന്നെ ഇപ്പോൾ പെങ്ങളുടെ കാല് സുഖമായതിനു ശേഷം വീണ്ടും ഐറ്റം വേറെയിലോട്ട് ഞാൻ പോകും. അപ്പോൾ അവർ എന്നെ ഇങ്ങോട്ട് 3 തവണ വിളിച്ചിരുന്നു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റാത്തതിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് പോകാൻ പറ്റാതെ പോയതാണ്. ഇതെല്ലാവരും പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കുക. പിന്നെ എന്നെ ഐറ്റം വേറെയിലേക്ക് എന്നെ ക്ഷണിക്കുന്നത് ശശാങ്കൻ മയ്യനാടാണ്. അദ്ദേഹം എൻ്റെ ഉറ്റ സുഹൃത്ത്, ഇൻറ്റിമേറ്റ് സുഹൃത്തുമാണ്. ശശാങ്കൻ മയ്യനാടാണ് എന്നെ ഐറ്റം വേറെയിലോട്ട് ക്ഷണിക്കുന്നത്. അതിന് അദ്ദേഹത്തിനോട് ഒരുപാട് നന്ദി, സ്നേഹവും കടപ്പാടും ഞാൻ അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. ഇനി എന്താണ് വിഷ്ണു എന്നെ അറിയേണ്ടത്? പറയൂ.
അപ്പം എൻ്റെ ചാനലിലൂടെ ഒന്ന് എല്ലാവരും.
അപ്പോൾ നമ്മുടെ വിഷ്ണുവിൻ്റെ ഈ ക്യാപിറ്റൽ വ്ളോഗ് അല്ലേ, ഈ ക്യാപിറ്റൽ വ്ളോഗ് എന്ന് പറഞ്ഞ ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. Okay, thank you, thank you so much.